ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. Weight കൂടുക അല്ലെങ്കിൽ വണ്ണം വെക്കുക, തടി കൂടുക, ഒബേസിറ്റി, ഇത് ഇന്നത്തെ പലരുടെ ഒരു പ്രശ്നമാണ്. വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള ഡയറ്റ് നോക്കലുണ്ട്, എക്സസൈസ് ചെയ്യലുണ്ട്. ചിലപ്പോൾ PCOD, PCOS പോലെയുള്ള രോഗങ്ങൾ കാരണം തടി വെച്ചവരുണ്ടാവാം. ഇല്ലെങ്കിൽ തടി കൂടിയ കാരണവും ഈ PCOD, PCOS പോലുള്ള രോഗങ്ങൾ വന്നവരുണ്ടാകാം. എങ്ങനെയാണ് എങ്കിലും നമ്മുടെ ക്രമമായിട്ടല്ലാത്ത ഭക്ഷണ രീതിയും അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ് ഇല്ലായ്മയും ഒക്കെ കാരണം കുറേ പേര് ഇന്ന് ഈ വെയിറ്റ് ഗെയിൻ കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ തടി കുറയാൻ വേണ്ടിയിട്ട് ഡയറ്റൊക്കെ എടുക്കുന്നവർക്കറിയാം, നമ്മൾ ഒരുപാട് ഡയറ്റ് പ്ലാൻ എല്ലാം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ചിലപ്പം വെയിറ്റ് കുറയണം എന്നില്ല. നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ നമ്മുടെ ആരോഗ്യാവസ്ഥയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റിനനുസരിച്ചും നമ്മുടെ ജീവിത രീതിക്കനുസരിച്ചും നോക്കിയാൽ മാത്രമേ നമുക്ക് വണ്ണം പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുപോലെ എന്തെങ്കിലും രോഗം മൂലം, തൈറോയ്ഡ് ഇഷ്യൂസ് മൂലം, PCOD മൂലം ഒക്കെയാണ് നമുക്ക് ഈ ഒബേസിറ്റി ഉണ്ടായതെങ്കിൽ നമ്മൾ ഈ PCODയും തൈറോയിഡും ഒക്കെ കുറഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈ ഒബേസിറ്റി അല്ലെങ്കിൽ വണ്ണം ഒന്ന് കുറയുള്ളൂ. അപ്പൊ അങ്ങനെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവർക്ക് ഞാനൊരു 4 തരം വിത്തുകൾ കൂടി പറഞ്ഞുതരാം. ഈ 4 തരം വിത്തുകൾ നമ്മൾ എന്നും കഴിക്കുന്ന നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ അത് നിങ്ങളുടെ വണ്ണം കുറയാൻ വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ പലരും പച്ചക്കറിയായിട്ടും അല്ലെങ്കിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആയിട്ടും അല്ലെങ്കിൽ എക്സസൈസ് മാത്രം ഉപയോഗിച്ചിട്ടും ഒക്കെ വണ്ണം കുറയ്ക്കുന്നവരുണ്ടാവും. അപ്പൊ ആർക്കാണെങ്കിലും ഈ 4 വിത്തുകൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് വേഗത്തിൽ കുറയ്ക്കാനും അല്ലെങ്കിൽ വണ്ണം വേഗത്തിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഫസ്റ്റ് സീഡ് അല്ലെങ്കിൽ ഫസ്റ്റ് വിത്ത് എന്ന് പറയുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡ് ഇപ്പൊ എല്ലാവർക്കും തന്നെ കോമൺ ആണ്. എനിക്ക് തോന്നുന്നു പലരും തന്നെ ഉപയോഗിക്കുന്നുണ്ടാവും. ഇനി ആർക്കെങ്കിലും ഇത് കോമൺ അല്ല, ഇതിനെക്കുറിച്ച് അറിയത്തില്ല എങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടും. ഇപ്പൊ ചിയാ സീഡിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കൂടാണ്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചിയാ സീഡിന്റെ ഒരു ഷോർട്ട് വീഡിയോ. അപ്പം അതിൽ തന്നെ ഞാൻ പറയുന്നുണ്ട് ചിയാ സീഡ് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ ചിയാ സീഡ് നിങ്ങൾ ഒരു ടേബിൾ സ്പൂൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 5 ഗ്രാമോളം ഫൈബർ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ എപ്പോഴും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ടത്. അപ്പൊ ഈ ചിയാ സീഡിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മളിത് വെള്ളത്തിലിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊന്തി വരികയും ഒരു ജെല്ല് രൂപത്തിലായിട്ട് മാറുകയും ചെയ്യും. ഒരു 2 ടീസ്പൂൺ ഒക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ദിവസവും കഴിച്ചാൽ തന്നെ നമ്മുടെ ബോഡിക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. അതായത് ഇങ്ങനെ ജെല്ല് രൂപത്തിൽ ഇത് വികസിച്ച് വരുമ്പം നമ്മൾ കഴിച്ചു കഴിയുമ്പം നമുക്കൊരു ഫുൾനെസ് ഫീലിംഗ് ഉണ്ടാവും. അതായത് നമ്മുടെ വയറ് നിറഞ്ഞു, ഇനി നമുക്കൊന്നും വേണ്ട എന്നൊരു തോന്നലുണ്ടാവും. അങ്ങനെ ഈ വയറ് നിറഞ്ഞു എന്നുള്ളൊരു ഫീലിംഗ് കാരണം നമ്മൾ അമിതമായിട്ട് എടുക്കുന്ന ഭക്ഷണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പൊ നമ്മൾ രാവിലെ വെറും വയറ്റിലാണ് കഴിക്കുന്നതെങ്കിൽ രാവിലെ നമ്മൾ കഴിക്കുന്ന അമിതമായിട്ടുള്ള ഫുഡ് ഒഴിവാക്കാനും പിന്നെ ഉച്ചക്കത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ എടുക്കുന്നവര് ഒരു 2 ടീസ്പൂണ് വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു 20 മിനിറ്റ് വെച്ചാൽ തന്നെ അത് നന്നായിട്ട് പൊന്തി ജെൽ രൂപത്തിലാവും. അതിനുശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നമുക്ക് സ്മൂത്തിയിൽ ആഡ് ചെയ്ത് കഴിക്കാം, ഇല്ലെങ്കിൽ ജ്യൂസ് ഒക്കെ വെറും വയറ്റിൽ എന്തെങ്കിലും വെള്ളമോ ജ്യൂസൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്തിട്ട് കഴിക്കാം. ഇനി അല്ല എങ്കിൽ ചിയാ സീഡ് ഇട്ട് വെച്ച വെള്ളം കുടിച്ചാലും മതി. എങ്ങനെയാണ് എങ്കിൽ നമുക്കിത് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഓവർ കലോറി ഇൻടേക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ കുറേ ഫുഡ് കഴിക്കുന്നത് നിർത്താൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. കാരണം വിശപ്പ് നമുക്ക് പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് റിച്ച് ആണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ് നമുക്കറിയാം നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്, ബ്രെയിൻ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും സ്കിന്നിന്റെ ഹെൽത്തിനും ഹെയറിന്റെ ഹെൽത്തിനും ഒക്കെ ഒരുപാട് നല്ലതാണ്. അപ്പൊ ചിയാ സീഡ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന, ദിവസവും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല വിത്താണ്. അപ്പൊ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരെ എന്ത് ചെയ്യുക, രാവിലെ ഒരു ഗ്ലാസ് ചിയാ സീഡ് ഇട്ട് വെച്ച വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി രണ്ടാമത്തെ വിത്ത് ഫ്ലാക്സ് സീഡ് ആണ്, അതായത് ചെറു ചണവിത്ത്. നമുക്ക് ഈസിലി ഇപ്പൊ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. ഈ ചെറു ചണവിത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്, ലിഗ്നൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ ഇതുപോലെ തന്നെ ഈ ചിയാ സീഡിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഫുൾനെസ് ഫീലിംഗ് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും കൂടാണ്ട് തന്നെ ദഹനം വേഗത്തിലാക്കാൻ, നിങ്ങളുടെ മെറ്റബോളിസം വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. കൂടാണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, വേഗത്തിൽ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫ്ലാക്സ് സീഡ് ഹെൽപ്പ് ചെയ്യുന്നു. ഇതിൽ ലിഗ്നൻസ് എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ആന്റി ഓക്സിഡന്റ് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇപ്പൊ ഈ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവരാണ് എങ്കിൽ ഫ്ലാക്സ് സീഡ് എടുക്കുകയാണെങ്കിൽ LDL, അതായത് മോശം കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും, HDL കൂടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. കൂടാണ്ട് തന്നെ ഇതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് റിച്ച് ആണ്. നമുക്കറിയാം ബ്രെയിൻ ഹെൽത്തിന്, ഹാർട്ട് ഹെൽത്തിന് എല്ലാം നല്ലതാണ്. നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കൂടാണ്ട് PCOD, PCOS ഒക്കെ ഉള്ളവർക്ക് വെയിറ്റ് മാത്രമല്ല ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. അപ്പൊ ഷുഗർ സ്പൈക്ക് ഉണ്ടാവുന്നത് തടയാൻ വേണ്ടിയിട്ട് ഈ ഫ്ലാക്സ് സീഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ ഈ ഫ്ലാക്സ് സീഡും കൂടി ഇട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ഷുഗർ സ്പൈക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയാൻ വേണ്ടിയിട്ടും ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്നും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു വിത്താണ് ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ക്രേവിങ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു നേരത്തെ ഫുഡായിട്ടൊക്കെ ഈ ഫ്ലാക്സ് സീഡ് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വിശപ്പൊന്ന് അടങ്ങാൻ വേണ്ടിയിട്ടും നല്ലൊരു സ്നാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അമിതമായിട്ടുള്ള ക്രേവിങ്സ്, എന്തെങ്കിലും ഫുഡെല്ലാം എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളവർക്കൊക്കെ ഈ ഫ്ലാക്സ് സീഡ് കഴിച്ചു കഴിഞ്ഞാൽ ആ ക്രേവിങ്സ് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും.
ഇനി മൂന്നാമത്തെ വിത്താണ് പംകിൻ സീഡ്, നമ്മുടെ മത്തങ്ങ കുരു. നമുക്ക് വീട്ടിൽ തന്നെ നല്ല രീതിയിൽ മത്തങ്ങ കഴുകി അതിന്റെ കുരു കഴുകിയെടുത്ത് ഉണക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഈ മത്തങ്ങ കുരു എന്ന് പറയുന്നത് പ്രോട്ടീന്റെ ഒരു സോഴ്സ് തന്നെയാണ്. നമ്മുടെ മറ്റെന്ത് ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും ഒരുപാട് പ്രോട്ടീൻ ഈ മത്തങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. മത്തങ്ങയിലെ പ്രോട്ടീൻ മാത്രമല്ല, magnesium, zinc, omega 3 fatty acid, fibre, അങ്ങനെയുള്ള ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ മത്തങ്ങ കുരു. അപ്പൊ അത് PCOD, PCOS normal ആക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ജിമ്മിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ സഫീഷ്യന്റ് ആയിട്ടുള്ള പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പംകിൻ സീഡ് ഹെൽപ്പ് ചെയ്യും. കൂടാതെ ഇതിൻ്റെ അകത്ത് ഗുഡ് ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് മറ്റെന്ത് ഫുഡ് കഴിക്കുന്നതിനേക്കാളും പംകിൻ സീഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഏറ്റവും ഗുണമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. എനിക്ക് തോന്നുന്നു പലപ്പോഴും എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ വയറിന്റെ ഭാഗം. വയറിന്റെ ഭാഗത്തുണ്ടാവുന്ന വണ്ണം അല്ലെങ്കിൽ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. വയറ് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പോകാൻ ഭയങ്കര പാടാണെന്ന് weight loss ജേണിയിലുള്ളവർ പറയുന്ന കേൾക്കാം. അപ്പൊ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പംകിൻ സീഡ് ദിവസവും കഴിക്കുക. നമ്മുടെ ബെല്ലി ഫാറ്റ് നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പംകിൻ സീഡ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടും പംകിൻ സീഡ് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നോൺ വെജ് ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, പംകിൻ സീഡ് ഉൾപ്പെടുത്താം. അതുപോലെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ദഹനം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, മെറ്റബോളിസം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. വയറ്റിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതായത് ഗ്യാസ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും പംകിൻ സീഡ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ സിങ്കും മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഓവറോൾ കലോറി ഇൻടേക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ധാരാളം എസെൻഷ്യൽ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒന്നാണ് പംകിൻ സീഡ്. തീർച്ചയായിട്ടും നിങ്ങൾ weight loss ചെയ്യുന്നുണ്ടെങ്കിൽ പംകിൻ സീഡ് ഉൾപ്പെടുത്താം. PCOD PCOSന് ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പംകിൻ സീഡ് ഉൾപ്പെടുത്താം. ഞാൻ എന്തുകൊണ്ടാണ് PCOD PCOS എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീഡ് സൈക്കിൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട് PCOD PCOS. ആർക്കെങ്കിലും വേണമെങ്കിൽ കമന്റ് ചെയ്യാം. ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഈ സീഡ് സൈക്കിൾ റെഗുലർ ആയിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട് എങ്കിൽ അതൊരു സൈക്ലിക് മെത്തേഡിൽ നമ്മൾ സീഡ്സ് കഴിക്കുന്നതാണ്. അപ്പൊ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ആയിട്ട് പീരീഡ്സ് ആവുകയും നമ്മുടെ PCOD കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു മെത്തേഡ് ഉണ്ട്. അപ്പൊ അതിൽ പെടുന്ന കുറച്ച് സീഡ്സ് ആണ് ഈ ഫ്ലാക്സ് സീഡും പമ്പിങ് സീഡൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിത് ഡെയിലി കഴിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഓവറോൾ ഹെൽത്തിനും നല്ലതാണ്, നമ്മുടെ വെയിറ്റ് കുറയാൻ നല്ലതാണ്, അതുപോലെ PCOD കുറഞ്ഞു കിട്ടാനും പീരിയഡ്സ് ഇറഗുലാരിറ്റി മാറാനും ഹോർമോണൽ ഇംബാലൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ സീഡ്സ് ഹെൽപ്പ് ചെയ്യും, ഫ്ലാക്സ് സീഡും പംകിൻ സീഡും. ഇനി അടുത്തത് സൺഫ്ലവർ സീഡാണ്, സൂര്യകാന്തി വിത്തുകൾ.
ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ മണിപ്പൂരീസ് എപ്പോഴും ഈ സൺഫ്ലവർ സീഡ് അവര് ഒരു നട്ട്സ് പോലെയൊക്കെ കഴിക്കുന്ന ഒരു കാര്യമാണ് ഈ സൺഫ്ലവർ സീഡ്. അവര് കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും തന്നെ കഴിക്കലുണ്ട്. അപ്പൊ നമുക്കും കൊണ്ട് തരുമായിരുന്നു. നമുക്ക് അതിന്റെ ചുവയൊന്നും പിടിക്കില്ല, എന്നാലും വെറുതെ റോസ്റ്റ് ഒക്കെ ചെയ്ത് തരുമ്പോൾ നമ്മളും കഴിക്കലുണ്ട് ഒരു സ്നാക്ക് പോലെ. അപ്പൊ കോളേജിലെ ഹോസ്റ്റലൊക്കെ ആയിരിക്കുമ്പോൾ ഫുഡൊക്കെ അത്രയ്ക്ക് എത്രയല്ലേ കാണുള്ളൂ. അപ്പൊ ഒരു സ്നാക്ക് എന്നുള്ള രീതിയിൽ നമ്മളും ഈ സൺഫ്ലവർ സീഡ് കഴിക്കാറുണ്ട്. അന്ന് പക്ഷെ ഇതിന്റെ ഗുണങ്ങളൊന്നും അറിഞ്ഞിട്ട് കഴിക്കുന്നില്ല. ഇവര് കഴിക്കുമ്പോൾ നമുക്കും തരും, അപ്പൊ നമ്മളും കഴിക്കും. പക്ഷെ ഈ സൺഫ്ലവർ സീഡിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങളിപ്പോ കൊളസ്ട്രോൾ ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സൺഫ്ലവർ സീഡ് കഴിച്ചിരിക്കണം. കാരണം ഇതിൽ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ്സും പോളിസാച്ചുറേറ്റഡ് ഫാറ്റ്സും ഉണ്ട്. ഈ മോണോസാച്ചുറേറ്റഡും പോളിസാച്ചുറേറ്റഡും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് അതിലെ കാർബൺ ചെയിനിലുള്ള മാറ്റം മാത്രമാണ്. അതായത് മോണോസാച്ചുറേറ്റഡില് കാർബൺ ചെയിനിൽ ഒരു സെറ്റേ കാണുള്ളൂ, പോളിസാച്ചുറേറ്റഡിലാവുമ്പോൾ ഒന്നിൽ കൂടുതൽ കാണും. ഈ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫാറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അതായത് HDL കൂട്ടാൻ വേണ്ടിയിട്ടും LDL കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലെ മോശം കൊഴുപ്പുകൾ നന്നായിട്ട് കുറച്ച് നല്ല കൊഴുപ്പുകൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് അവകാഡോ, അതുപോലെ തന്നെ ഒലീവ് ഓയിൽ, നട്ട്സ്, സീഡ്സ് ഇതിലൊക്കെ ധാരാളം കാണുന്നതാണ് ഈ മോണോസാച്ചുറേറ്റഡ് ഫാറ്റുകൾ. അപ്പൊ ഈ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു സീഡാണ് ഈ സൺഫ്ലവർ സീഡ്. അതുപോലെ തന്നെ പോളിസാച്ചുറേറ്റഡ് ഫാറ്റുകൾ. പോളിസാച്ചുറേറ്റഡ് ഫാറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഹെൽത്തിനും ഹാർട്ട് ഹെൽത്തിനും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഫാറ്റുകളാണ് പോളിസാച്ചുറേറ്റഡ് ഫാറ്റുകൾ. അതിനെ നമ്മൾ എസെൻഷ്യൽ ഫാറ്റ്സ് എന്ന് വിളിക്കും. അതായത് നമ്മുടെ ബോഡിക്ക് അത് അത്യാവശ്യമാണ്, നമ്മൾ എങ്ങനെയെങ്കിലും കഴിച്ചിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഫാറ്റുകളാണ് പോളിസാച്ചുറേറ്റഡ് ഫാറ്റുകൾ. അപ്പൊ ഇത് രണ്ടും അടങ്ങിയിട്ടുള്ള ഒരു വിത്താണ് നമ്മുടെ സൺഫ്ലവർ സീഡ്. കൂടാണ്ട് തന്നെ ഇതിൽ ധാരാളം വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ ഇന്റെ ഗുണങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ല. നമ്മുടെ സ്കിൻ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്, ഹെയർ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്, നമ്മുടെ ഓവറോൾ ഹെൽത്തിന് നല്ലതാണ്, മെറ്റാബോളിസം കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നല്ലതാണ്. അപ്പൊ സൺഫ്ലവർ സീഡ് ഡെയിലി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിന്റെ അകത്ത് ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫുൾനെസ് ഫീലിംഗ് തോന്നിക്കുകയും നമ്മൾ അനാവശ്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. നമ്മളിപ്പോ രാവിലെ എല്ലാം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിശപ്പ് നമുക്ക് അധികമായിട്ട് ഫീൽ ചെയ്യില്ല. അതാണ് ഈ സൺഫ്ലവർ സീഡിന്റെ ഒരു ഗുണം. കൂടാണ്ട് തന്നെ ഇതിൽ ധാരാളം ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം നല്ല ഫാറ്റ് കൂട്ടാനും മോശം ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എടുക്കുന്ന കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ദോഷവും വരാനില്ല. എല്ലാം മിതമായ രീതിയിൽ ഒരു ടീസ്പൂണോ 2 ടീസ്പൂണോ വീതം മാത്രം ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പം നിങ്ങൾ ഡയറ്റിന്റെ കൂടെ എന്ത് ചെയ്യുക, ഈ 4 സീഡ്സുകൾ ദിവസവും ഉൾപ്പെടുത്താം. 4 സീഡ്സും ഒരുമിച്ച് കഴിക്കാം. ഒരുമിച്ച് കഴിക്കുന്നതുകൊണ്ട് യാതൊരു വിഷയമില്ല. നിങ്ങൾക്ക് സ്മൂത്തിയിൽ ആഡ് ചെയ്ത് കഴിക്കാം, ഇല്ലെങ്കിൽ ഫ്രൂട്ട്സ് ബൗളിൽ ആഡ് ചെയ്ത് കഴിക്കാം. ഇനി അതൊന്നും അല്ല എങ്കിൽ നിങ്ങൾക്ക് സാധാ പോലെ തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് കഴിക്കാം. ഇനി പൊടിച്ചു വെക്കുകയാണെങ്കിൽ പൊടിയായിട്ട് കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യാം, പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യാം. നിങ്ങളുടെ വെയിറ്റിനനുസരിച്ചും നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ചും നിങ്ങൾക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ട് എന്നതിനനുസരിച്ചും ഏതൊക്കെ മെഡിക്കേഷൻസ് നിങ്ങൾ എടുക്കുന്നുണ്ട്, കൂടാണ്ട് തന്നെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട് എന്നതിനനുസരിച്ച് മാത്രം പ്രോപ്പർ ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കി അതനുസരിച്ച് ഫുഡ് കഴിക്കുക. അത് കൂടാണ്ട് തന്നെ എക്സസൈസും ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ട് വേണം എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓൺലൈൻ സോഷ്യൽ മീഡിയയിൽ ധാരാളം എക്സസൈസ് കാണുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ല. ആവശ്യമുള്ളത് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കി ഒരു ട്രെയിനറുടെ സഹായത്തോടെയോ അല്ലെങ്കിൽ ജിമ്മിൽ പോയിട്ടോ ഒക്കെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ എല്ലാവരും ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും എന്നോട് പറയാനുണ്ട്, എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ട്, എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.